Hello, കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചിന്ന യാത്ര എവിടേക്കാണെന്നല്ലേ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ എങ്ങോട്ടാന്ന്. നമ്മൾ ബസ്സിനാണ് യാത്ര പോകുന്നത്. എത്തിപ്പെട്ട സ്ഥലം എവിടെയെന്ന് മനസ്സിലായി കാണും, ഗുരുവായൂരാണ്. കുറേ നാളായി ഗുരുവായൂർ പോകണമെന്നൊരാഗ്രഹമായി. ഞാൻ രണ്ട് വർഷമായിട്ട് ഗുരുവായൂർ വിട്ട്. അപ്പം നല്ല തിരക്കായിരുന്നു ഗുരുവായൂർ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് ക്യൂ തന്നെ നിന്ന്. എന്തായാലും ഗുരുവായൂരപ്പനെ കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. പിന്നെ പുതിയ മണ്ഡപം നമ്മൾ കണ്ടിട്ടാ നല്ല രസമുണ്ടാ കാണാൻ. അവിടെ പാട്ടും ഡാൻസും എല്ലാം നമ്മൾ കണ്ട് ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്തായാലും ഒരു സൺഡേ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയത് തന്നെ വളരെ സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ പോയ വീഡിയോ എല്ലാവരെയും കാണിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടെടുത്തത്. എല്ലാ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം നല്ല മഴയൊക്കെ നമ്മ നനഞ്ഞില്ല. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത്. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പിന്നെ ഫോൺ നമ്മ അവിടെ വെക്കണ അതിനോണ്ട് കൂടുതൽ വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല. ഇറങ്ങിയപ്പോഴാണ് കൂടുതലും എടുത്തത്. പിന്നെ ചെറിയ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ നമ്മ കണ്ട് നല്ല ഭംഗിയാട്ടോ എല്ലാം കാണാൻ. നേരത്തെ പോയപ്പോഴൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചാളായില്ലേ പോയിട്ട്. അപ്പം എന്തായാലും അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഗുരുവായൂരുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, ആരൊക്കെയാണ് ഗുരുവായൂരുള്ളത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാമല്ലോ. അപ്പം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും കാണാം. ബൈ.
ముద్దుగారే యశోద ముంగిటి ముత్యము వీడు ఇద్దరాని మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద ముంగిటి ముత్యము వీడు ఇద్దరాని మహిమల దేవకీ సుతుడు. ముద్దుగారే యశోద.
വദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ.
அலைபாயுதே கண்ணா என் மனமலை பாயுதே. அலை பாயுதே கண்ணா என் மனம் அலை பாயுதே. ஆனந்த மோகன வேணுகானமதில் அலை பாயுதே கண்ணா என் மனமேக அலை பாயுதே.